പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അവാർഡ് ദാന ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ജ്യൂസൊക്കെ കുടിക്കാൻ വേണ്ടി അവരൊരു കടയിൽ കയറുവാണ്. എന്നിട്ട് അവിടെ നിന്ന് സംസാരിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം മോളെ ഒന്ന് അടക്കി പിടിക്കാൻ കഴിയാത്തതിന്റെ സങ്കടത്തിലായിരുന്നു ഞാൻ. ഏതായാലും ഇപ്പം അതൊക്കെ സാധിച്ചു. പിന്നെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എനിക്ക് അങ്ങനെ ചെയ്യാനുള്ള ഒരു മടിയുണ്ടായിരുന്നു. കാരണം അത്രത്തോളം ഞാൻ മോളെ ദ്രോഹിച്ചിട്ടുണ്ടല്ലോ, അതുപോലെയൊക്കെയാണല്ലോ ഞാൻ ചെയ്തു വെച്ചിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അങ്ങനെ ദേഷ്യപ്പെട്ട് മാറി നിന്നതൊക്കെ നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുവാണ്. ഏതായാലും അതിനുശേഷം ദേവയാനി പറയുന്നുണ്ട്, ഇനി വീട്ടിലുള്ള എല്ലാവരും ടി വിയിലും പത്രത്തിലുമൊക്കെ വരുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണണം. ഇനി എന്തിനും മോളുടെ കൂടെ ഈ അമ്മയുണ്ടാകും എന്ന് പറയുവാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഏതായാലും ഈ വാർത്ത നന്ദുവും കനകയൊക്കെ അറിയുന്നുണ്ട്. അവർക്കൊത്തിരി സന്തോഷമാകുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇനി നേരിൽ കാണുമ്പം ഏതായാലും നല്ല രീതിയിൽ ചിലവ് ചെയ്യിപ്പിക്കണം, കയ്യിലിഷ്ടം പോലെ കാശുണ്ടല്ലോ, അതുകൊണ്ട് വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് ഭയങ്കര സന്തോഷത്തോടെ നന്ദു പറയുന്നുണ്ട്. അതുപോലെ കനകയ്ക്കും ഒക്കെ ഒത്തിരി സന്തോഷമാണ്. ഇതൊക്കെയാണ് പ്രൊമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.